Delhi ജന്തർ മന്ദറിന് മുന്നിൽ സമരം ചെയ്യുന്ന എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ VP സുഹറയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Delhi ജന്തർ മന്ദറിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്നതിനിടയിലാണ് ഈ കസ്റ്റഡിയിൽ എടുക്കൽ. സമരം തുടരുമെന്ന് സുഹ്റ വ്യക്തമാക്കിയിട്ടുണ്ട്.
മുസ്ലിം പിന്തുടർച്ചാവകാശത്തിൽ സ്ത്രീകൾക്കും അവകാശം വേണമെന്നാവശ്യപ്പെട്ടാണ് ഈ സമരം.
അനൂപ് ദാസ് വിവരങ്ങളുമായിട്ട്. അനൂപ്, ഇന്നലെ അനൂപ് തന്നെ അവരുടെ പ്രതികരണം തേടിയതാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും താൻ സമരവുമായി മുന്നോട്ട് പോകും, മുസ്ലിം സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളെ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ ഇതല്ലാതെ മറ്റു വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനൂപിനോട് അവർ സംസാരിച്ചത്. ഇപ്പോൾ ഈ കസ്റ്റഡി എടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? ഈ സമരം തുടരുമെന്ന നിലപാടാണോ? എന്താണ് അവിടുത്തെ പോലീസ് എടുക്കുന്ന നടപടി?
കസ്റ്റഡിയിൽ അല്പസമയം മുൻപാണ് ഇവിടെ വെച്ച് ജന്തർ മന്ദറിൽ വെച്ച് VP സുഹറയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. പോലീസ് പറയുന്നത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ മാത്രമേ ഇവിടെ സമരം ചെയ്യാനുള്ള അനുമതി ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം സമരം ചെയ്താൽ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് നേരത്തെ തന്നെ രാവിലെ തന്നെ സുഹറയെ അറിയിച്ചതാണ്. അതിനുശേഷവും അവർ സമരം തുടർന്നതിനെ കൊണ്ട് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ VP Suhara ഉള്ളതെന്ന് നമുക്ക് വിവരം ലഭിക്കുന്നു. എന്തായാലും കസ്റ്റഡിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ സുഹറ പറഞ്ഞത് സമരം ശക്തമായി തുടരും എന്ന് തന്നെയാണ്. അവർ ഒരുപക്ഷെ സമരം, നിരാഹാര സമരം അല്പസമയത്തിനകം അവസാനിപ്പിക്കും. അതിനുശേഷം 27-ാം തീയതി നാട്ടിലേക്ക് മടങ്ങും. അതിനു മുൻപ് ഇവിടെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചില ആളുകളെ കാണാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്നിട്ട് ഈ പിന്തുടർച്ചാവകാശ നിയമത്തിൽ സ്ത്രീകൾക്ക്, മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾ നേരിടുന്ന വലിയ അനീതിയെ സംബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തി സംസാരിക്കും. അതിനുശേഷമേ കേരളത്തിലേക്ക് മടങ്ങുള്ളൂ. അതിനുശേഷം കേരളത്തിലെത്തി കൂടുതൽ സമര പരിപാടികൾ പ്ലാൻ ചെയ്യും, നടപ്പിലാക്കുമെന്നാണ് VP Suhara നമ്മളോട് പറഞ്ഞത്.